ഇതിലിങ്ങനെ മുക്ക. ആ മുക്കുമ്പോ എന്താ ചെയ്യാ? ഒരൊറ്റ ഫോട്ടോ എടുത്താ, ഒറ്റ ഫോട്ടോ, ഒറ്റ ഫോട്ടോ, ഒറ്റ ഫോട്ടോ.
দেখলে হলে বেরে না, দেখা দেখ দে, আমাকে দে রে, আমি দেখাই আগে।
ഓരോരുത്തരെ മീനങ്ങനെ കൊണ്ടുപോകണ രീതിക്ക്. ചെന്നൈയിൽ എന്താ വർക്ക് പറഞ്ഞേ? ആ ലോക്കറിലെ കമ്പനി. ആ ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ചങ്കളെ, നമ്മളിപ്പോൾ സുമൻ്റെ വീട്ടിലാണുള്ളത്, വെസ്റ്റ് ബംഗാളിൽ. സുമൻ നമ്മളപ്പോൾ ഒരു 15 ദിവസത്തോളം നമ്മളെ നാട്ടിൽ നമ്മളപ്പം വർക്ക് എടുത്തിരുന്നു. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ ഒരു 2 ദിവസം മുന്നേ നമുക്ക് വിളിച്ചിരുന്നു, ഇങ്ങോട്ട് വരണട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ കൽക്കട്ട സിറ്റി പോയിട്ട് നേരെ ഇങ്ങോട്ട് വരണ്ടായിരുന്നു. അതൊരു ഗ്രാമീണ അന്തരീക്ഷത്തിലാട്ടോ, ഭയങ്കര രസമാണ് ഇവിടെ. ആടാളൊക്കെ നോക്കി ഞാൻ ഇവിടുത്തെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു. അപ്പോൾ നമ്മളെ ഫാമിലിക്ക് പുതുതായിട്ട് ഉറങ്ങി നീച്ചാട്ടോ, അതാണ് ചെറിയൊരു മന്ദപ്പുണ്ട് സുബൈക്ക്. അത്തായം കഴിച്ചിരുന്നു. എന്നിട്ട് പിന്നെ ഉറങ്ങി സോറി പോയി, സോറി, കാരണം ആ അത്തായത്തിൻ്റെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ മറന്നുപോയി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തെ ആ ഒരു മന്ദപ്പിലേ, സുബൈക്കത്തെ ആ ഒരു മന്ദപ്പ് നിങ്ങൾക്ക് അറിയാലോ, നീച്ചിട്ടില്ല, അത് ഒറ്റ മറന്നു. നാളെ മുതൽ നമ്മൾ എന്തായാലും ഇൻഷാ അല്ലാഹ് ശ്രമിക്കാം. അപ്പോൾ ഞാനിവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അതിന് മുന്നേ നമ്മളെ ഫാമിലിക്ക് വന്ന പുതിയ സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി. ഇൻഷാ അല്ലാഹ് നമുക്ക് യാത്ര ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. നോക്കി, ഇതാണ് ഇവിടുത്തെ ഒരു ഗ്രാമീണ കൾച്ചറുള്ളൊരു വീട് കേട്ടോ. കുറേ ആടുകളും പശുക്കളും ഉണ്ട്. ആട്ടിൻകുട്ടികളൊക്കെ. ഇതാണ് സുമൻ്റെ വീട്, കണ്ടില്ലേ? ഇവിടെ ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്. ഇത് ചാണകം കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി വെക്കണതാണ്. എന്നിട്ട് പേരൻ്റെ പുറത്ത് ഇങ്ങനെ ഒട്ടിക്കും. ഇവിടുത്തെ ഒരു അടുപ്പാണിത്. ഇതാണ് ഇവിടെ ആടാളിട്ടേക്കണ സ്ഥലമാണ്. നോക്കി, അടുപ്പ് ഇതാക്കണേ. ഇവിടെ പുകടാനും ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. രാത്രി കൊതുക് വരാക്കാനേ ഓലെ വീടുകളൊക്കെയാണ് ഈ കാണുന്നത്. നമുക്കിതിൻ്റെ പുറത്തേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ ഒരു ഐഡിയ കിട്ടും, ഇത് എവിടെയാണ്, എങ്ങനെയാണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. സുമൻ്റെ ഫാദറാണ് ആ പോണു. ഇതാണ് വീട്. ഇവരെ ഗേറ്റൊക്കെ ഇങ്ങനെയാണ്. ഡാ ഇനി പുറമ്പാൻ കാണിച്ചു തരാം. ചെറിയൊരു കുളമുണ്ട്. കുളമല്ല, ഒരു തടാകം പോലെ. താറാവ് ഇതാ. അവിടെ എന്തോ മീൻ കച്ചവടം ഉണ്ടോന്ന് കേട്ടാ. മീനിൻ്റെ ഒക്കെ ദാ മീൻ വാങ്ങാൻ വേണ്ടി എല്ലായിടത്തും വരുന്നുണ്ട് ആൾക്കാർ.
നോക്കിയാണി
500.
മീന്, പുഴ മീനാണ് ഇവിടെ, കടൽ മീനില്ല ഒന്നും.
এই মাছগুলো কত করে?
നേരെ കൊടുക്കുകയാണ്, അല്ലാതെ കൈ കൊടുക്കാണ് കൊണ്ടുപോവാണ്, അല്ലാതെ കവറോ കാര്യങ്ങളോ ഒന്നുമില്ല.
আর এটা
നോക്കണം, മീൻ എടുത്തു.
না তো না হলে কি করবো আমি একা?
ചെറിയൊരു മീൻ വെച്ചു. റെഡിയാക്കാൻ കനം തൂങ്ങാൻ വേണ്ടിയിട്ടാ തോന്നുന്നുണ്ട്. വേറൊരു മീനും കൂടെ വെച്ചു.
না, তুমি কি করবো?
এখন ঘরে হোক বা বাইরে, আপনি মন খুলে
അതിനിടെ കൂടെ വേറൊരു വണ്ടി ആയിരുന്നതാ, അങ്ങനെ മീൻ കൊടുക്കണതാ.
করুন ভিডিও দেখুন আর গেম খেলুন। আজই যোগ দিন এয়ারটেলে, আপনার নম্বর পরিবর্তন না
ഇവിടെ ഉള്ളവർക്ക് ചെക്കന്മാർക്ക് ഇതൊരു അത്ഭുതമാണ്, വീട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് എന്താ സംഗതി വന്ന് നോക്കുകയാണ്. അതുകൊണ്ട് മീൻ കൊണ്ടുപോണതാ, തൂക്കണതാ. പോട്ടെ പോട്ടെ. സുമനോട് പറഞ്ഞിട്ട് ഞാൻ നമ്മളിന്ന് ഇറങ്ങുന്നു, ഇന്ന് ഇറങ്ങുന്നു പറഞ്ഞിട്ട് ഞാൻ. ആ
ഇറങ്ങണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്, നാളെ പോകാന്നൊക്കെ പറയും.
ഇന്ന് ഇറങ്ങുന്നു പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ ഒന്നും ഉണ്ടായിട്ടല്ല, മറ്റേത് പോലെ വൈകുന്നേരമൊക്കെ ഫുഡ് എക്സ്ട്രാ കാണുമേ, അതുപോലെ എതിർത്താൻ പാടില്ലല്ലോ. അതൊരു 10-11 ആകുമ്പോൾ അങ്ങ് ഇറങ്ങിയാൽ മതി, ഒന്ന് റൗണ്ട് അടിച്ചിട്ട്. ഇനി നിൽക്കണമെന്നുണ്ടെങ്കിൽ നിൽക്കും ചേട്ടോ. ഗ്രാമീണ ഇതിൽ കൂടെ ഒന്ന് കറങ്ങണം എന്നുണ്ടെങ്കിൽ. അതാക്കണം. സുമൻ്റെ അമ്മായിയാണിത്, അമ്മായിയോ അങ്ങനെ ആരൊക്കെയോ ആണിത്.
দেখাই কত বড় করে দেখাই। দেখলে হলে বেরে না দেখাই। দাদা দেখ দে আমাকে দে রে, আমি দেখাই আগে।
ഓരോരുത്തരോരോ മീനങ്ങനെ കൊണ്ടുപോകണ രീതിക്ക്.
ওগুলো কত করে বলছো?
എല്ലായിടത്തും സൈക്കിളുണ്ട് കേട്ടോ. ഇവിടുത്തെ വീടുകളൊക്കെ നമ്മളവിടുത്തെ കട്ടയും കാര്യങ്ങളൊന്നുമല്ല, ചെറിയ ചെറിയ ഇഷ്ടിക സെറ്റപ്പ് കാര്യങ്ങൾ. ഇത് മീൻ വളർത്തണതാണ് കേട്ടോ ഈ കാണുന്നത്. അതായത് ഏകദേശം 1.5-1.25 ലക്ഷം റുപ്യാണ് ഇതിനൊരു കൊല്ലത്തെ റെന്റ് ഇത് ഈ കാണുന്നതിന്. ഇതിൽ നമുക്കൊക്കെ വേണമെങ്കിൽ എടുക്കാം. 1.25 ലക്ഷം റുപ്യോളം റെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കൊല്ലത്തിന് ലീസിന് കിട്ടും. എന്നിട്ട് ഇതിൽ നമുക്ക് എന്തും വളർത്താം. ഓലെടുക്ക് പോയി അങ്ങനെ പോകണ്ടിനോ. ആ ഞാൻ ഒന്നേ കണ്ണ് ഒന്ന് ഇതാക്കിയിട്ട് ഇങ്ങനെ വരാം, മൂത്തോളം പറഞ്ഞിട്ട് വരാം. നമുക്ക് വേറെ വീടിൻ്റെ ഉൾഭാഗം കൂടെ ഒന്ന് പോയി നോക്കാം. ഇന്നലെ പകല് പോയതാ.
നമ്മളെ വണ്ടി ഇതാക്കണ കിടക്കണം കേട്ടോ. വീടൊക്കെ ഇത് ഇന്നലെ തേച്ചാ തോന്നുന്നു. കട്ടി കൂട്ടി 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 ഇങ്ങനെ വരിക തോന്നുന്നു കേട്ടോ. ഈ ബാക്ക് ഭാഗം ഇന്നലെ തേച്ചതാ. പോത്തുതാ. സുമൻ്റെ വേറൊരു വീടാണ്, വേറൊരു ഫാദറിൻ്റെ അനിയൻ്റെതോ അങ്ങനെ എന്തൊക്കെയോ ഒരു വീടാണ്. ഇതാണ് സുമൻ്റെ വീട്. ഞാൻ വെറൈറ്റി ഇതൊരു വീടാണ്. കിച്ചൺ ഒരൊറ്റ റൂം. പക്ഷെ എന്തോ ഒരു രസമല്ലേ ഈ സംഭവം കാണാനേ. ഇതാക്കണ ഇതൊരു വീടാണ്. അതിൻ്റെ അപ്പുറത്ത് ഇവിടെ ഉള്ളിലേക്കൊരു വരുതിയിലെ നിലവിലെ ഒരു ഇത് കോഴിക്കോടാണ് ഈ കാണുന്നത്. അടുപ്പ് ഇതാക്കണ ഈ കാണുന്നത്. ഇവരുതിയിലെ ഉള്ളിലേക്കൊരു നിലവിലെ ഗ്രാൻഡ് വീടാണ് തോന്നുന്നത് ഈ കാണുന്നത്. ഇത് കുടിയിരിക്കൽ വേണ്ടില്ല. ഇന്നലെ ഈ വീടുമെന്നാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിരുന്നത്. അതിൻ്റെ മേലക്കൊക്കെ പോയി. ആടുകൾ മെയിനായിട്ട് ഉണ്ട് കേട്ടോ ഇവിടെ. ആടും പിന്നെ മാടുകളും കൃഷി, ചൂള, ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ ഇതെന്ന് പറഞ്ഞിട്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ചുമര്. ഓർഡേഴ്സൊക്കെ ഇന്നലെ മറച്ച് വെച്ചു സുമന തോന്നണു. മീൻ വാങ്ങി വരുന്നതാ. നമുക്കൊന്നിങ്ങനെ സുബൈക്ക് ഇതാക്കിയല്ല, ഇനി ഒന്ന് കണ്ണും മോറൊക്കെ സെറ്റാക്കിയിട്ട് വേണം, റെഡി ആക്കിയിട്ട് വേണം ഇറങ്ങാൻ. ഇതാണ് സുമൻ്റെ വീട്. പക്ഷെ അതൊന്ന് കൈയും കാലൊക്കെ നിൽക്കി ഒന്ന് ക്ലീനായിട്ട് ഒന്ന് ഇറങ്ങാം നമുക്ക്. നിങ്ങളെ വെറുതെ ഇങ്ങനെ കണ്ണും മോറൊക്കെ തേച്ചൊക്കെയാണെന്ന് ഇങ്ങനെ ഇറങ്ങി നോക്കിയതാ. ചെറിയൊരു വീട് പണിയുണ്ട്. വീട് പണീൻ്റെ ഐറ്റംസുകൾ പറഞ്ഞാക്കി. ഇവിടെ നോക്കിയാണ് വീട് പണീൻ്റെ ഒരു സംഗതി പറഞ്ഞാൽ ഇവിടെ ആദ്യം കോൺക്രീറ്റ് ഇടും നിലം, എന്നിട്ടാണ് പടുവൊക്കെ തുടങ്ങുള്ളൂ. ഇങ്ങനെ അയാളെ മെച്ചം എന്താ നിങ്ങൾ ഇവിടെ നിന്ന് നമുക്ക് ഫുള്ള് മണൽ മിക്സിങ്ങും പരിപാടിയും കാര്യങ്ങളൊക്കെ നിലത്ത് തന്നെ നടത്താം. മണ്ണ് ആവില്ല, വൃത്തിയിൽ ചെയ്യും. ഇവർക്ക് വൃത്തി ചെയ്യാനുള്ളൊരു സ്കോപ്പാണിത്. കണ്ടോ കുമ്മായം കൂട്ടണ കണ്ടില്ലേ? ആ കോൺക്രീറ്റ് മട്ടും കൂട്ടുമ്പോഴേ നല്ല വൃത്തിയല്ലേ, നല്ല നേക്കണേ. ഫുള്ള് ഓളോ ബ്രിക്കാണ് കേട്ടോ. വല്ല പടുവ നല്ല ഉറപ്പുണ്ടാവും. കാരണം നമ്മളടുത്ത മാതിരി തന്നെ പടുക്കണത്. ചിലയിടത്ത് വിലങ്ങനെ ഇട്ടും പടുക്കണൊക്കെ ഉണ്ട്. അവിടെ ഉണ്ടല്ലേ നിങ്ങൾ പച്ചക്കറി കച്ചവടം, പച്ചക്കറി കച്ചവടം ഫ്രൂട്ട്സും കച്ചവടമാണ് കാണുന്നത്. സൈക്കിൾ മേലെ ഫ്രൂട്ട്സ് ഉണ്ട്, ബാക്കിൽ ഫ്രൂട്ട്സ്, മുന്നിൽ പച്ചക്കറി. ഏതാ വെറൈറ്റി. സുമ എന്താക്കണ ഇവിടെ ഇങ്ങനെ നമുക്ക് നടന്നു നോക്കാം. ഇത് സുമൻ്റെ ഒരു ഫാമിലിൻ്റെ വീടാവുന്നുണ്ട്. കോൺക്രീറ്റിൻ്റെ സ്റ്റെപ്പൊക്കെ ഉണ്ടോ നോക്കി. ഔ ചെക്കനാണ് ഇവിടെ ക്ലീൻ ആക്കണേ. ഏതാണോ ഇവിടെ ഇതാക്കണ പച്ചക്കറിയും പലചരക്കും വാങ്ങണം. തക്കാളി എന്തൊക്കെ പരിപാടി ഉണ്ട് ചെക്കന്മാർക്ക് ഇവിടെ. എത്ര കാട്ടണേ അതിനാക്കണം. ആ ഇവിടുത്തെ കബഡി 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 കളിക്കുക. ആ ആ ആ ആ ചോട്ടാപ്പിയാണ് കബഡി കളിച്ചത്. ആ അയ്യവാ, ഏതാ കബഡി. ആ ആ ആ ആ ആ എൻ്റെ മോനെ, ഇവരെ കൃഷിയാണ്. അതിൻ്റെ ഒരു ചൊറുക്ക് നോക്കി നിങ്ങൾ. ആ സ്ഥലം തന്നെ, ഈ സ്ഥലവും ആ സ്ഥലം തമ്മിലുള്ള മാറ്റം നോക്കി. നേരെ അടിപൊളി സ്ഥലത്തേക്കാണ് പോണത്. ഫുള്ള് കൃഷിയാ. വേറെ ലെവൽ, വേറെ ലെവൽ. വള്ളത്തിലിങ്ങനെ ഇരുന്നാണ്ടല്ലോ ഇവിടെയൊക്കെ. നോക്കിയാ ഏതാ പരിപാടി. ഡക്സുകളാ, താറാവുകളെ ഇഷ്ടംമാതിരിയാ. എവിടുന്ന് അത്ര വെള്ളം അവർക്ക് നോക്കിയാണെങ്കിൽ ഏക്കറ കണക്കിനാണ് കൃഷി, അറ്റം കാണാത്തത്ര ഒക്കെ വലുതാന്നാ പറഞ്ഞേ. ആ എവിടെയാണ് പൊട്ടാറ്റൊക്കെ? ഓ ഡാ ഇത് ഇവിടെ നിന്ന് പോയോട്ടോ സുമാ, ഏക് മിനിറ്റ്. ഔ പൊളി പൊളി, ഒരു രക്ഷയില്ല മോനെ. പോയി പോയി അല്ലേ. ഇവിടൊക്കെ ഇരുന്ന് കണ്ട് ഇങ്ങനെ കഞ്ഞി കുടിച്ചാള ഡാ ഒരു കഞ്ഞിയൊക്കെ കുടിച്ചാളെ ഫീൽ ആലോചിക്കുക. നല്ല ഉണക്കലീനും ചമ്മന്തിയൊക്കെ വെച്ചിട്ട് എന്തേക്കാരാ പോലതാ പോണതാ ആലുകൃഷിൻ്റെ അങ്ങോട്ട് പോയി വെക്കാം നമുക്ക്. നിങ്ങളെ കുളിച്ചാനുള്ള പരിപാടിയിലാണ്. ഇജാതി തെളിനീര് ഉറവൊക്കെ കണ്ട എങ്ങനെ ഇതിലൊന്ന് കുളി ഇറങ്ങാതെക്കാൻ തോന്നുക. നോക്കിയാൽ നിങ്ങൾ അതിലൊക്കെ കണ്ട് കുത്തർന്ന് കൊടുത്താണ്ടല്ലോ. ഏയ് ഒന്ന് ഇറങ്ങണം.
പോട്ടാണ്ട് പോട്ടാണ്ട് പോട്ടാണ്ട്. അങ്ങനെ മേത്തേക്ക് തട്ടുമ്പോഴേ.
സോപ്പാന്റെ പിന്നില്.
ഞാൻ റീലിലെടുക്കാം, റീലിലെടുക്കാം, റീലിലെടുക്കാം. ഓയ് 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 ഓയ്. ഇതിലിങ്ങ മുക്ക ആ മുക്കുമ്പോ എന്താ ചെയ്യാ? ഒരൊറ്റ ഫോട്ടോ എടുത്താ, ഒറ്റ ഫോട്ടോ, ഒറ്റ ഫോട്ടോ, ഒറ്റ ഫോട്ടോ. അങ്ങനെ കുളി കഴിഞ്ഞ് നേരെ തോരട്ടു. ഇവിടെ തോരട്ടാൽ 10 മിനിറ്റോളം ഉണങ്ങും പറഞ്ഞു. എന്നാൽ പിന്നെ അതല്ല ഏറ്റവും നല്ലത്. ഫുള്ള് തോരട്ട് നോക്കി എവിടെയും ഇവിടെ കയറി ഓലും തോരട്ട് കേട്ടോ വാർപ്പിന്റെ മേലെ. ഇനി പോയി നോക്കുക, ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ വെറുതെ രസമായിട്ട് ഇങ്ങനെ പോയി നോക്കാം നമുക്ക്. എന്നിട്ട് ഉച്ചയാകുമ്പോഴത്തേനേ ഇവിടെ നിന്ന് പോകണം. എന്നാലേ നമ്മളൊരു അടുത്ത ഡെസ്റ്റിനേഷനിക്ക് വൈകുന്നേരം 4-5 മണിയാകുമ്പോൾ എത്തുള്ളൂ. ഫാദർജി ഇവിടെ കുത്തിറക്കണം. ഇവരൊക്കെ ഒഴിവിനനുസരിച്ച് വന്നിരിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. അല്ലാ, ആടുകളും മാടുകളൊക്കെ ആയിട്ട് ഒരു വ്യത്യസ്തമായ ജീവിതം. ഗ്രാൻഡ് ഫാദർ അതായിരിക്കണോ. ഓരോരുത്തർ ഓരോരുത്തരെ വർക്കിലങ്ങനെ ഏർപ്പെട്ടിരിക്കണ്. ഞങ്ങളിങ്ങനെ യാത്ര വെറുതെ റണ്ണായി ഇറങ്ങിയതാ, പാടങ്ങളും വരമ്പുകളൊക്കെ ആയിട്ട് അങ്ങാടി കൂടെ ഒക്കെ. അപ്പോൾ സുമന്റെ ഒരു ഫാമിലിക്ക് കൊണ്ടുപോകണം നമ്മളെ. ഇതെന്താ അവരെ ആരെന്നാ പറഞ്ഞത്? കയറി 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 കയറി. നിങ്ങൾ കയറിയാൽ നമുക്ക് ബാക്കിൽ വരാൻ കഴിയുള്ളൂ. ഇളയമ്മ, ഇളയമ്മാന്റെ വീടാണിത്. സാലേക്കോ. ആ, അതാണ് വരെ വീട് കേട്ടോ. ആ ആ.
छोटा पशु है, बड़ा पशु? इधर छोटा सा।
എന്താ വേസ്റ്റ് വെള്ളം വേസ്റ്റ്?
हाँ, इधर बेस्ट है।
ആ, എല്ലായിടത്തും ഇങ്ങനത്തെ ഒരു തടാകം കാണാം ഇവിടെ. മേ പാഞ്ഞു ഇവിടെ ഒരു ആൾക്കാർ.
हाँ।
അല്ലാ, നേരെ വീട്ടിലേക്കൊന്ന് കയറി വെക്കുക. കയറി. അയ്യോ, ഇവിടെ ഇവിടെ ഇവിടെ. അല്ലാ, മൂപ്പരിങ്ങനെ സംസാരിച്ചിങ്ങനെ ഇരിക്കേനി. പടി നോക്കി, നമ്മളെ പെരിയുള്ള ആ ഐറ്റം പടി. ആ ആ ആ, കളിച്ചിരി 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 കളിച്ചിരി. ഇവരൊക്കെ അമ്മേ കാലിനെന്തോ അസുഖം ഉണ്ടോ കേട്ടോ. ആ ആ ആ.
ഇവർക്ക് എന്തെങ്കിലും ഫുഡൊക്കെ തരണം നോമ്പായതുകൊണ്ടേ.
லீவ்ல ஊர் நோம்பு ரம்ஜான்ல முடிச்சுட்டு தான் போக போறேன்.
ആ, മൂപ്പര് ചെന്നൈയിലാണ് വർക്ക് എടുക്കണ കേട്ടോ. ചെന്നൈയിൽ എന്താ വർക്ക് പറഞ്ഞേ?
ലോക്ക് കമ്പനി.
ആ, ലോക്കറിലെ കമ്പനി. ആ, പത്തിന്റെ ഇങ്ങനെ ഇരുന്നാണ്ട് ഇങ്ങനെ 10 വർഷം ചെന്നൈയില്ലേ?
നോമ്പായോണ്ട് ഒരു മാസം ലീവാണ്.
ആ, ഇവിടെ റൂമിന്റെ ഉള്ളിൽ തീർക്കാൻ പ്രത്യേക ഫീലാണ്. കാരണം പുറത്ത് അജാതി വെയിലായതുകൊണ്ടേ. നാട്ടിൽ വെയിലാ തോന്നുന്നുണ്ടോ. ചെറുക്കെന്താ ഡാൻസ് കളിക്കും. ഫാനും കാറ്റും ഇങ്ങനെ കൊള്ളുമ്പോഴേ ഇരുപത്തിന്റെ ഇരുന്നാണ്ടിങ്ങനെ പോവാൻ നമുക്ക്. നമ്മളിപ്പോൾ നിൽക്കണതേ സുമന് 19 വയസ്സായിട്ടുള്ള പറഞ്ഞിട്ട് കാര്യമില്ല. സുമന്റെ കല്യാണം ഉറപ്പിച്ച് വെച്ചു. സുമന്റെ വൈഫ് ഹൗസിലാണ്. വോളിന്റെ താഴത്ത് കണ്ടില്ലേ, ഇവിടുത്തെ ഒരു അപ്സ്റ്റെയർ മേലക്കുള്ള റൂമാണ്. കോണിയാക്കി ഇങ്ങനെ വന്ന് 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 മേലത്തെ റൂം നോക്കി നിങ്ങൾ. എന്താ വൈബ് എൻ്റെ മോനെ. നോക്കി, ഒരു രക്ഷയില്ല. നിൽക്കുകയാണ് ഇതിലൊക്കെ നിൽക്കണ ഒരു ദിവസം സ്വർഗ്ഗമാണ് ഭൂമിയിലെ. നമ്മൾ അടിക്ക് ഇറങ്ങി കാണിച്ചു തരാം. ആ, അയ്യോ, അതാരാ ഇതിൻ്റെ ആർക്കിടെക്റ്റ്? ഇതൊക്കെയാണ് ആർക്കിടെക്ട് കാറുണ്ട്. ഇതാക്കണു സുമൻ്റെ വൈഫ് കണ്ടില്ലേ? ഒക്കെ മടിയാണല്ലോ, മടി. അതാണ് ഇനിയിപ്പോൾ ഇവിടെ സുമൻ്റെ പോലെ റൂം, മണിയറ റൂം. ഇതിലാണ് കല്യാണം കഴിഞ്ഞിട്ടില്ല, ഇൻഷാ അല്ലാ. എന്നാ കല്യാണം നെക്സ്റ്റ് മന്ത്. ആ, നെക്സ്റ്റ് മന്ത്, നെക്സ്റ്റ് മന്ത്, നെക്സ്റ്റ് മന്താണ് കല്യാണം. ഇതാണ് വീടിൻ്റെ പുറംഭാഗം കേട്ടോ, കണ്ടില്ലേ? ഇതാണ് പുറംഭാഗം.
দেখেন ওদিকে থাকা হয়নি।
അങ്ങനെ ചങ്കളെ നമ്മളെ സുമൻ്റെ വീട്ടുകാരോട് വിട പറഞ്ഞാണ്ട് പോവാണ്. ഇതാക്കണം എല്ലാവരും കാണാൻ വന്നിന്. ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാ. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ ഇവിടുന്ന് ഇങ്ങനെ പോകണം. നല്ല വെയിലാ. ഞങ്ങൾക്കുള്ള ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും വേണ്ടേ, ഇവിടെ നെറ്റ്വർക്ക് പ്രശ്നം ഉണ്ടായതുകൊണ്ടേ പോണതിന് പിന്നെ എല്ലാവരും കാണാൻ വന്നിന്.
सामान पैकिंग कर लेना।
ഇതുണ്ടെങ്കിലൊക്കെ നമ്മളിങ്ങോട്ട് വീണ്ടും വരും. അങ്ങനെ ചങ്കളെ സുമൻ്റെ വീടിനോട് യാത്ര പറഞ്ഞാണ്ടേ പോന്നിട്ട് അവിടുന്ന്. അത് നോക്കിയാൽ ഈ സൈഡത്തെ മനസ്സിലായി നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങ് ലോഡാക്കിയതാണ്. ഉരുളക്കിഴങ്ങിൻ്റെ ലോഡാണ് ഈ കാണുന്നത്. ഈ സാധനമാണ് നമ്മളെ നാട്ടിൽ നമ്മൾ കഴിക്കണത്. ഇവരിത് ഉണ്ടാക്കണത് കൊണ്ടല്ലേ, അല്ല ഞാൻ ഞമ്മക്ക് ഇവിടെ ഉരുളക്കിഴങ്ങ് അവസ്ഥല്ലേ. ഇറങ്ങാൻ ഏക്കറാക്കണമെങ്കിൽ കിൻഡൽ കിൻഡൽ നൂറ് കണക്കിന് വണ്ടിയാണ് ഈ ലോഡാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇനി തമിഴ്നാട് കേരള ഭാഗത്തേക്ക് പോകാനുള്ള കാരണം നമ്മൾ ജാർഖണ്ഡ് ഭാഗത്ത് കേട്ടോ. നമ്മൾ ജാർഖണ്ഡ് സ്റ്റേറ്റിക്ക് ഇൻഷാല്ല കയറും. പോയി നോക്കുക. അങ്ങനെ മുത്തുമണികളെ വണ്ടി സൈഡാക്കി. നല്ല ക്ഷീണമുണ്ട്. ഇന്ന് നമ്മളൊരു പൊളി പൊളിക്കും. ഇന്ന് ഈ വത്തക്കള്ളമാണ് ചാർത്താനുള്ളതാണ്. നോമ്പറക്കാനേ എല്ലാവരും ചില്ലറ പരിപാടികളൊക്കെ, വത്തക്കള്ളം, കുറച്ച് പരിപാടി, സ്നാക്സ് ഇതൊക്കെ. ഇനി രാത്രി നമ്മൾ ചോറ് വെക്കണം എന്നുള്ള പരിപാടികളിലാണ്. നല്ലൊരു സ്ഥലത്താണ് സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടെൻ്റ് അടിച്ചുമ്പോൾ ഒരു അടിപൊളി വൈബും ഉണ്ട്. സൂര്യൻ അസ്തമിക്കാറായിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ ഒരു 10 മിനിറ്റ് കൊണ്ട് വാങ്ങി കൊടുക്കും. 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ്. അതാണ് റോഡ് കണ്ടില്ലേ, അവിടെയാണ് റോഡ്. അപ്പം നമുക്ക് നോമ്പറക്കട്ടെ, നോമ്പറക്കുള്ള പരിപാടികളിലാണ് കേട്ടോ. അങ്ങനെ നോമ്പറന്നിട്ടോ.
ഇതത്ര പോരാ.
നോമ്പിങ്ങനെ എന്താ പോരാ?
എന്നാലും ടേസ്റ്റ്.
അതെന്താ സാധനം? സമൂസ അല്ല, വേറെ സാധനമല്ലേ?
വേറൊരു സാധനം, ഒരു മസാല ആക്കിയാണ്ട്.
വത്തക്കള്ളവും കാര്യങ്ങളൊക്കെ ധരിച്ച് കാലിയായി കിടന്നു നോക്കി.
നല്ല എരിവുണ്ട്.
വത്തക്കള്ളത്തിൻ്റെ ജഗ്ഗ്. ഓറഞ്ച് നമ്മളെ പണി ചതിച്ചു ഗേസ്. ഓറഞ്ച് പോരാ, കഴിച്ചുണ്ട്. 20 ഉറുപ്പ്യാണ് ഒരു ഓറഞ്ചിന്. ഇതൊക്കെ പിന്നെ സമൂസ കുഴപ്പമില്ല. വള്ളത്തുമ്പോൾ തന്നെ ഒന്ന് കുടിച്ചു കേട്ടോ. ബാക്കി നമ്മളെ വത്തക്ക കിടക്കണോ. അയ്യ ഞാനേ റെസ്റ്റ് എടുത്ത് നിസ്കരിച്ച് റെസ്റ്റ് എടുക്കണം കുറച്ച്. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ ഒരുങ്ങാം. ഫുഡ് ഉണ്ടാക്കലൊക്കെ ഒരു 8-8:30 ആകുമ്പോൾ ഇങ്ങനെ നമ്മളെ പഴയ ചോറും കഞ്ഞി ഉണ്ടാക്കൽ പരിപാടി. അത് പറഞ്ഞ ഒരു രസമാണത്.
2-3 ദിവസമായിട്ട്, 2-3 ദിവസമായിട്ട് ഇല്ലല്ലോ അല്ലേ?
ഞാനേ അത് 2-3 ദിവസം കഴിയുമ്പോഴാണ് പിന്നെ അതിൻ്റെ ആ ഫീല് വരിക. അത് വലിയ മിസ്സാണത്. നമ്മളാ നാടൻ ചോറും.
പക്ഷെ അന്ന് നമ്മൾ ഇപ്പടുത്ത് ബീഫ് അവിടെ ഉണ്ടാക്കിയ.
ഓ അത് നല്ല നേക്കായില്ലേ. സ്ഥിരം ഉണ്ടായിരുന്നേ ഉള്ളൂ, പക്ഷേ രസമുണ്ടായിരുന്നു. അപ്പം അന്ന് ഇനി രാത്രി നമ്മൾ ചോറ് കറി അച്ചാറൊക്കെ ആയിട്ട് പൊളിക്കും. നോമ്പ് തുറന്നു. നോമ്പ് തുറന്നു കണ്ടേ അപ്പം ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അയ്യവാ തക്കാളി. ഇന്നിപ്പോൾ എന്തേലും ബ്രോ കറി?
മമ്പയർ കറി.
മമ്പയർ കറി. അയ്യവാ ഇന്ന് മമ്പയർ കറി ഒരു പൊളി പൊളിക്കൂട്ടോ. എന്താക്കണേ?
ചോറായിട്ടില്ലേ? വെള്ളം കുറച്ച് കുറഞ്ഞില്ല.
ചോറായോ? ചോറായി, പക്ഷെ വെള്ളം നല്ല ടൈറ്റല്ലേ.
വെള്ളം കുറച്ച് കുറഞ്ഞില്ല.
കുറച്ച് ദമ്മ എനിക്ക് തോന്നി അത് കുറവാണെന്നുള്ളത്. ഞാൻ നിങ്ങളൊരു കണക്കുള്ള.
അയ്യവാ
വേവാത്ത കേടുന്തെങ്കിലും വന്നിക്കണോ?
വന്നാണ്. എന്താക്കണേ, മമ്പയർ സെറ്റാക്കി വെച്ചാണ്. അയ്യോ, ഇനി നേരെ കറിയാണ് സെറ്റ് ചെയ്യാം. ചങ്കള, അതിൻ്റെ ഇടയിൽ കൂടെ ഗ്യാസ് കഴിഞ്ഞു. എന്നിട്ട് നമ്മളേ സാധനങ്ങളൊക്കെ നമുക്ക് ഈ സ്ഥലം സെറ്റാക്കി തന്നതിൻ്റെ മൂപ്പരെ വീട്ടിലേക്ക് വന്നിക്കാണ് ഗ്യാസ് ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇപ്പോൾ ഇവിടുന്ന് ഒരു വിസിലടിപ്പിക്കുകയാണ് ഇനി കുക്കറിലേ. ആ ഈ അടിച്ചു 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 നേരെ അടുത്ത് കൊണ്ടുപോയാൽ മതി. സംഭവം മനസ്സിലായി എനിക്ക്. അതായത് നമ്മൾ അവിടെ കുറച്ച് അപ്പുറത്തെ ടെൻ്റ് അടിച്ചിട്ടുണ്ട്. അതായത് അവിടെ ഒരു ലൈറ്റ് ഉണ്ടല്ലോ, അവിടെ ടെൻ്റ് അടിച്ചിട്ടുണ്ട്. അപ്പം നമ്മളാ ഗ്യാസ് പെട്ടെന്ന് കഴിഞ്ഞേക്കിനി മൂപ്പര് വന്ന് എന്താ സംഭവം ചോദിച്ചാണ്ട്. അങ്ങനെ കഴിഞ്ഞു പറഞ്ഞപ്പോൾ മൂപ്പര് എന്നാൽ ഉള്ള കുക്കറേറ്റും പോരി നമുക്ക് ഇവിടുന്ന് ബാക്കിയുള്ള വേവിച്ച് പറഞ്ഞാണ്ടേ മൂപ്പര് ആ റൂമിലേക്ക് വന്നിക്കാണ്. ഇവിടുന്ന് ഒരു 2 വിസിലടിക്കുക, നേരെ എടുത്ത് പോവാം. അങ്ങനെ ഫുഡടി തുടങ്ങി. സ്ഥലത്തിൻ്റെ ഓണറെ ഇവിടെ വേഗം ഒന്നാണ് വേവിച്ച് കൊണ്ടുവന്നു. ഞങ്ങൾ കണ്ടില്ലേ, ഇനി നേരെ കഴിക്കുക. എന്താക്കണേ, ഇത് മമ്പേറിനുള്ളത് ഇനി സംഗതി. ഇപ്പോൾ തക്കാളി കൂട്ടാൻ നിൽക്കണം കേട്ടോ. നമുക്ക് പിന്നെ ഏതും പോവും. തക്കാളി കൂട്ടാനും അച്ചാറും ടച്ചപ്പിന് ഇവിടെ ഇതാക്കണം. ഓറഞ്ചും ഉണ്ട്, ചട്ടിപ്പത്തിരി ഉണ്ട്. ആഹാ, കഴിക്കുക. ഇതന്നെ കഴിച്ചു കഴിഞ്ഞാൽ റാത്തിന്റെ 10 മിനിറ്റ് ഇരുത്തം ബെഡ്ക്കണ പോണാണ്ടല്ലോ. ഷെഡ് മറ്റേ ടെൻറ്റിൻ്റെ ഉള്ളിലേക്ക് നൈസ് തണുപ്പ്, രസമുള്ള തണുപ്പ്.